കഴിഞ്ഞ വീഡിയോയിൽ അബ്ഡോമിനൽ ബ്രീത്തിങ്ങിനെ കുറിച്ചാണ് നാം മനസ്സിലാക്കിയത്. ഇന്ന് നാം പരിചയപ്പെടുന്നത് യോഗിക് ബ്രെത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായ Chest Breath അഥവാ തൊറാസിക് ബ്രീത്തിങ് ആണ്. ഈ ശ്വസന രീതിയിൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ മധ്യഭാഗം, മിഡിൽ ലോബ്സ് ആണ് പ്രധാനമായും ഉൾപ്പെടുന്നത്. ഇത് റിബ് കേജിന്റെ എക്സ്പാൻഷന് സഹായിക്കുന്നു. നട്ടെല്ല് നിവർത്തി സ്വസ്ഥമായിരിക്കുകയോ മലർന്നു കിടക്കുകയോ ചെയ്യാം. ഒരു കൈ നെഞ്ചിന്റെ ഭാഗത്ത് വെക്കുക. സാവകാശം മൃദുവായും ദീർഘമായും ശ്വാസം ഉള്ളിലേക്കെടുക്കുക. നെഞ്ചിലേക്കാണ് നാം ഇപ്പോൾ ശ്വസിക്കുന്നത്. ശ്വാസം നിറയുന്നതനുസരിച്ച് നെഞ്ചും ശ്വാസകോശങ്ങളും വാരിയെല്ലും വികസിച്ചു വരുന്നു. ശ്വാസം സാവകാശം പുറത്തേക്ക് വിടുക. നെഞ്ചും ശ്വാസകോശങ്ങളും റിബ്സും ചുരുങ്ങുന്നു. കുറച്ച് സമയം ഇങ്ങനെ ചെയ്യാം. തൊറാസിക് ബ്രീത്തിങ്ങിൽ അബ്ഡോമിന് കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഗുണങ്ങൾ: ശ്വാസകോശത്തിന്റെ ശേഷി വർദ്ധിക്കുന്നു. ഹൃദയത്തിന് കൂടുതൽ ഓക്സിജൻ ലഭിക്കുന്നു. നമ്മുടെ ഊർജ്ജസ്വലത വർദ്ധിക്കുന്നു. എല്ലാ ദിവസവും കുറച്ച് സമയം തൊറാസിക് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാം. യോഗിക് ബ്രെത്തിന്റെ ആദ്യഘട്ടമായ അബ്ഡോമിനൽ ബ്രീത്തിങ്ങിന്റെ കൂടെയും നിങ്ങൾക്കിത് പരിശീലിക്കാവുന്നതാണ്.